ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തെട്ട് ദാവാഗ്നിമോക്ഷം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. ത്വയി വികരണലോലേ ബാലജാലൈ പ്രലംബ പ്രമഥന സവിളംബേ ധേനുവാ സ്വൈരചാരാഹ തൃണകുതുകാ നിവഷ്ടാ ദൂരദൂരം ചരന്ത്യഃ കിമപി വിവനം ഐഷികാഖ്യം ഇഷാം ബഭൂവഃ. അന്വയം അർത്ഥം. തൊയി അവിടുന്ന്, ബാലജാലൈ ബാലസമൂഹത്തോട് ചേർന്ന്, വിഹരണലോല വിഹരണലോലെ ക്രീഡ ക്രീഡാനിരത നിരതനും, പ്രലംബ പ്രമഥന സവിളംബേ പ്രലംബനെ വലിക്കാൻ താമസിച്ചവനുമായിരിക്കെ, സ്വൈരചാരാക ഇഷ്ടം പോലെ സഞ്ചരിക്കുന്ന ധേനുവക പശുക്കൾ, തൃണകുതുക നിവ നിവിഷ്ട തൃണത്തിൽ ആഗ്രഹമുള്ളവനായി, ദൂരെ ദൂരം വളരെ ദൂരത്തേക്ക്, ചരന്ത്യ ചരിക്കുന്നവ ചരിക്കുന്നവകളായി, ഐഷികാഖ്യം ഐഷികം എന്നു പേരുള്ള, കിമപി ഒരു, വിപിനം വിപ വനത്തെ, ഈശാം ബഭുവക പ്രാപിച്ചു. ഹരിവു. സാരം: ഭഗവാൻ ദ്വന്ദ്വയുദ്ധ ക്രീഡയിലും പ്രലംബവധത്തിലും മുഴുകി സമയം കഴി കഴിച്ചപ്പോൾ പശുക്കൾ പുല്ല് തിന്നുന്നതിനെ ഐഷിക വനത്തിൽ പ്രവേശിച്ചു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. അനധിഗത നിദാഘ ക്രൗര്യ വൃന്ദാവനാന്താൻ ബഹിരിതമുപായതാ കാനനം ധേനവസ്താഹ തവ വിരഹ വിഷണ്ണ ഊഷ്മള ഗ്രീഷ്മ ഗ്രീഷ്മതാപാം പ്രസര വിസരദമ്പസ്യാകുലാസ്തംഭമാബുഹു. അന്വയം അർത്ഥം. അനധിഗത ഉഷ്ണകാലത്തിൻ്റെ കടുപ്പം, നിതാക ക്രൗര്യ വൃന്ദാവനാന്താൻ അറിയാത്ത വൃന്ദാവനത്തിൽ നിന്നും ബഹി വെളിയിൽ അകലെയുള്ള ഇതം കാനനം ഈ കാ വനത്തെ ഉപയാത പ്രാപിച്ച താ ധേനവ ആ പശുക്കൾ തവ അങ്ങയുടെ വിരഹവിഷണ്ണാഹ വിരഹത്താൽ വ്യസനിച്ചവയും ഊഷ്മള ഗ്രീഷ്മ താപ പ്രസര വിസര ദമ്പസ്യാകുല ചൂടുള്ള ഗ്രീഷ്മതാപത്തിന്റെ കടുപ്പം നിമിത്തം വളരുന്ന ദാഹം കൊണ്ട് വലഞ്ഞവയുമായി സ്തംഭം നിശ്ചേഷ്ടതയെ ആബുഹു പ്രാപിച്ചു. ഹരിവു. സാരം: ഗ്രീഷ്മത്തിന്റെ ചൂടില്ലാത്ത വൃന്ദാവനത്തിന് പുറത്തുള്ള ഐശികവനത്തെ പ്രാപിച്ച പശുക്കൾ അങ്ങയുടെ വിരഹത്താലും ചൂടിന്റെ കാഠിന്യത്താലും ദാഹാധിക്യത്താലും പരവശരായി നിശ്ചലം നിന്നുപോയി. ഹരിവു.